മതമ്പായിൽ ഉൾപ്പെടെ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്രയും വേഗം ശാശ്വത പരിഹാരം കാണണമെന്ന് എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം ആവശ്യപ്പെട്ടു. ഇരു സർക്കാരുകളും ഇരകളാകുന്നവർക്ക് കേവലം നഷ്ടപരിഹാരം മാത്രം നൽകി തടിയൂരുകയാണ് ചെയ്യുന്നതെന്നും വന്യജീവി ആക്രമണത്തിനെതിരെ മുണ്ടക്കയത്ത് എസ്ഡിപിഐ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
കാട്ടാനയുടെ ആക്രമണത്തിൽ പാവപ്പെട്ട തൊഴിലാളിയുടെ പാവപ്പെട്ട
പ്രതിഷേധത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എസ്ഡിപിഐ കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് വി.എസ്., എസ്ഡിപിഐ പൂഞ്ഞാർ മണ്ഡലം സെക്രട്ടറി റഷീദ് മുക്കാലി എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിന് എസ്ഡിപിഐ മുണ്ടക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് നിസാജ് കാസിം, സെക്രട്ടറി നിസാം നെടുമ്പച്ചയിൽ, വൈസ് പ്രസിഡന്റ് അലി വി.എസ്., ജോയിന്റ് സെക്രട്ടറി നവാസ് പുഞ്ചവയൽ, ട്രഷറർ അയ്യൂബ്, മണ്ഡലം കമ്മിറ്റി അംഗം സുഹൈൽ സി.എൽ., പഞ്ചായത്ത് കമ്മിറ്റി അംഗം സുഹൈൽ പി.എ. എന്നിവർ നേതൃത്വം നൽകി.